ലക്കി ഭാസ്കർ സിനിമയിലെ ഈ സീൻ എന്തുകൊണ്ട് വലിയ കയ്യടി നേടി എന്നതിൻ്റെ ഉത്തരം സിനിമ കാണുന്നവർക്ക് സ്വന്തം ജീവിതമായി തട്ടിച്ചു നോക്കുമ്പോൾ വലിയ തോതിൽ റിലേറ്റ് ചെയ്തുകൊണ്ടാണ്. കസ്റ്റമേഴ്സിനോട് അല്ലെങ്കിൽ ഗസ്റ്റിനോടുള്ള പെരുമാറ്റം ടൂറിസം മേഖലയിൽ ഏറെ പ്രധാനപ്പെട്ടതാണ്. എന്തൊക്കെ സൗകര്യങ്ങൾ കൊടുത്താലും ഗസ്റ്റ് മാനേജ്മെൻറ്റ് പ്രോപ്പറായില്ലെങ്കിൽ ടൂറിസത്തിൽ നമുക്ക് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അത് ടൂറിസ്റ്റുകൾ താമസിക്കുന്ന ഹോട്ടലുകളിൽ മാത്രം ഉണ്ടാവേണ്ടതല്ല, സമൂഹത്തിലാകെ ഉണ്ടാവേണ്ടതാണ്. യാത്ര ചെയ്യുന്ന ബസ്സുകൾ, ഓട്ടോറിക്ഷകൾ, സാധനങ്ങൾ വാങ്ങുന്ന കടകൾ, റെസ്റ്റോറൻറ്റുകൾ, എല്ലാ ഇടങ്ങളിലും proper guest management system develop ചെയ്യേണ്ടതുണ്ട്. കേരളത്തിലെ ടൂറിസം സെക്ടർ കുതിക്കുകയാണ്. ബുക്കിംഗ് ഡോട്ട് കോമിൻ്റെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ സെക്കൻഡ് മോസ്റ്റ് വെൽക്കമിംഗ് റീജിയനായി കേരളം മാറിക്കഴിഞ്ഞു. കാലാവസ്ഥ, ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം നമുക്ക് പോസിറ്റീവാണ്. ഇനി നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഗസ്റ്റ് മാനേജ്മെൻറ്റിലാണ്. വരുന്ന ടൂറിസ്റ്റുകൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുക്കണം. കേരളം നല്ല പ്ലേസാണ്, പക്ഷേ ഗസ്റ്റ് മാനേജ്മെൻറ്റ് മോശമാണ് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാവാതിരിക്കണം എന്നതിലാണ് ഇനി കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. ചെറിയ മാറ്റങ്ങൾ പോലും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കും. Guest management, travelling, food facility ഇതിനെല്ലാം ബന്ധപ്പെട്ട് ഏറെ പഴി കേട്ടിരുന്ന ഇന്ത്യൻ റെയിൽവേക്ക് എന്നാൽ വന്ദേ ഭാരത് വന്നോടെ ഈ രംഗത്ത് ചീത്തപ്പേര് കുറേയേറെ പരിഹരിച്ചു. വേഗത കൂടിയ യാത്രയ്ക്കൊപ്പം മെച്ചപ്പെട്ട ഗസ്റ്റ് മാനേജ്മെൻറ്റും പോസിറ്റീവ് ചേഞ്ചായി മാറി. മറ്റ് ട്രെയിനുകൾ അപേക്ഷിച്ച് നൽകുന്ന സൗകര്യം, ഭക്ഷണം ഒക്കെ നല്ല ഫീഡ്ബാക്കാണ് ഉണ്ടാക്കിയത്. Hospitality സെക്ടറിൽ പ്രോപ്പർ ഗസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം രൂപപ്പെടുത്തേണ്ടതുണ്ട്. മടങ്ങുന്നതുവരെ ഹാപ്പിനെസ്സും ആസ്വാദ്യകരവുമായ അനുഭവം ഉറപ്പാക്കുകയാണ് ഗസ്റ്റ് മാനേജ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴത്തെ ആൾക്കാർ കൂടുതലും ഇപ്പോൾ എക്സ്പീരിയൻസിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുന്ന ആൾക്കാരെല്ലാവരും അവർ വന്ന് തിരിച്ചു പോകുമ്പോൾ അവരുടെ എക്സ്പീരിയൻസിനെ കുറിച്ചാണ് പറയുന്നത്. ഇതെല്ലാം ഗസ്റ്റ് റിലേഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. Bookings, personalised services, hospitality, culture experience, safety and sustainability efforts എന്നിവയാണ് പ്രധാന ചുമതലകൾ. എഫിഷ്യൻറ്റ് ഗസ്റ്റ് മാനേജ്മെൻറ്റിൽ digital checking, multilingual support, concierge services തുടങ്ങിയവയെല്ലാം ലഭ്യമാക്കണം. ഗസ്റ്റിന് ഓഫീസുകൾ, ഇവൻറ്റുകൾ എന്നിവ ആവശ്യമെങ്കിൽ ഒരുക്കണം. സുരക്ഷാ സംവിധാനം ശക്തമാക്കണം. ഇവയെല്ലാം ട്രാക്ക് ചെയ്യാൻ ഗസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം ആവശ്യമാണ്. പരമ്പരാഗത രീതികൾക്ക് പകരം ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറുന്നത് ഗുണകരമാവുകയും ചെയ്യുന്നുണ്ട്. അതിഥികളെത്തുമ്പോൾ അവരുടെ വിശദാംശങ്ങൾ രേഖപ്പെടുത്തുകയും അവരുടെ വരവ് ഹോസ്റ്റിനെ അറിയിക്കുകയും ചെയ്യുന്ന കിയോസ്കോ മൊബൈൽ ആപ്പോ ഉപയോഗിച്ചാൽ മെച്ചപ്പെട്ട മാനേജ്മെൻറ്റിന് സാധിക്കും. നല്ല രീതിയിൽ സ്ട്രക്ചർ ചെയ്ത് ഗസ്റ്റ് മാനേജ്മെൻറ്റ് രീതികൾ കസ്റ്റമേഴ്സിന് വിശ്വാസ്യത നേടിത്തരിക മാത്രമല്ല, ബ്രാൻഡിൻ്റെ പ്രശസ്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ലക്ഷറി ടൂറിസത്തിലായാലും അഡ്വഞ്ചറസ് ടൂറിസത്തിലായാലും ഇക്കോ ടൂറിസത്തിലായാലും മികച്ച ഗസ്റ്റ് മാനേജ്മെൻറ്റ് കൂടിയേ തീരൂ.